മുന്നിൽ നിന്നിരുന്ന കേരളം അവരെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പോയിന്റ്. അതിനാണ് സംസ്ഥാന ഗവൺമെന്റ് മറുപടി പറയേണ്ടത്.
ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. കർണാടകത്തിൽ പതിനായിരം രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് പല സംസ്ഥാനങ്ങളിലും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
എല്ലാവരും ഒറ്റക്കെട്ടായി ഉണ്ട്, ഒരു സംശയവും വേണ്ട. ഇത് പാവപ്പെട്ടവരുടെ കാര്യമാണ്, അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഇതിനോട് മുഖം തിരിഞ്ഞു നിന്ന് ഇത് പാട്ട സമരമാണ് എന്ന് പറയുന്ന അതിനോടാണ് ധാർമ്മിക രോഷം. അത്
സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന ആശാ വർക്കർമാരുടെ സമരത്തിൽ ഐക്യദാർഢ്യവുമായി പല സംഘടനകളാണ് എത്തിയിരിക്കുന്നത്. നമുക്കതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.
വർക്കേഴ്സിനെയൊക്കെ കൂടുതൽ പരിഗണിച്ച് മുന്നോട്ട് വരുമ്പോ മുന്നിൽ നിന്നിരുന്ന കേരളം അവരെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പോയിന്റ്. അതിനാണ് സംസ്ഥാന ഗവൺമെന്റ് മറുപടി പറയേണ്ടത്. പിന്നെ കണക്ക് കൊടുക്കാതെ കാശ് വൈകും. നമ്മൾ വീട്ടിൽ നിന്ന് എടുത്തു കൊടുക്കുന്നതല്ല. സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നൽകുന്ന തുകയ്ക്ക് ഓരോന്നിനും വ്യക്തമായിട്ടുള്ള കണക്കുകളുണ്ട്. ഇവിടെ മന്ത്രിമാരായിരുന്നവര്, എം എൽ എമാര്, എം പിമാരൊക്കെ ഇരിക്കുന്നതുകൊണ്ടുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കേണ്ട ന്യായമായിട്ടുള്ള കണക്കുകൾ കൊടുക്കണം. യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റിന്റെ അടുത്ത് അത് കൊടുക്കണം, ചെലവഴിച്ച തുകയ്ക്ക് വൗച്ചർ കൊടുക്കണം. പല കാര്യങ്ങളിലും അടിസ്ഥാനപരമായി കേരളത്തോട് വിയോജിപ്പുണ്ട്. ഒരു മാസം തൊഴിലുറപ്പ് പദ്ധതിയുടെ ശമ്പളം വൈകിയ പറയും മോദി കാശ് തരുന്നില്ല. കൃത്യമായി കൊടുത്താ പറയും ശമ്പളം കൊടുക്കുന്നത് പിണറായി വിജയനാണെന്ന്. അതെന്ത് ന്യായമാണ്?
ആശാ വർക്കർമാർ നിയമസഭയിൽ ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് നിയമസഭ സ്തംഭിപ്പിച്ചതിന് ശേഷമാണ് ഇങ്ങോട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ച് വന്നത്. പറഞ്ഞ പോലെ ഇതിൽ യു ഡി എഫും ഇല്ല, അതുപോലെ തന്നെ മറ്റ് കക്ഷി വിഷയങ്ങൾ ഒന്നുമില്ല. ആശാ വർക്കർമാർ, ആശമാർ, അവർ കേരളത്തിൻ്റെ കണ്ണീര് ഒപ്പിയവരാണ്. അതുകൊണ്ട് തന്നെ അവരെ കൂടെ ഞങ്ങളുണ്ട്. ശ്രീ പി ജെ ജോസഫ് അദ്ദേഹം ആരോഗ്യമൊന്നും വകവെക്കാതെ ഈ വെയിലത്ത് ഇവിടെ വന്നിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ കാര്യത്തിലുള്ള അനുഭവം പ്രകടിപ്പിക്കാനുള്ള ചെറിയൊരു ചടങ്ങുമായി ആണ് ആ ക്ഷണമനുസരിച്ചാണ് ഞാനും ഇവിടെ വന്നത്. അനുഭാവം പ്രകടിപ്പിക്കണമെന്നുള്ള പാർട്ടിയുടെ തീരുമാനം അനുസരിച്ചാണ് വന്നത്. എല്ലാവരും ഒറ്റക്കെട്ടായി ഉണ്ട്, ഒരു സംശയവും വേണ്ട. ഇത് പാവപ്പെട്ടവരുടെ കാര്യമാണ്, അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഇതിനോട് മുഖം തിരിഞ്ഞു നിന്ന് ഇത് പാട്ട സമരമാണ് എന്ന് പറയുന്ന അതിനോടാണ് ധാർമ്മിക രോഷം. അത്
ആൾക്കാർ പല മേഖലകളിലുമുണ്ട്. അവരുടെ എല്ലാ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങൾ മുമ്പോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഐക്യദാർഢ്യം ഉണ്ടാവും. അതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല. ഇവിടെ യു ഡി എഫിന്റെ എം എൽ എമാരും മുൻ മന്ത്രിമാരൊക്കെ ഇരിക്കുന്നത് കൊണ്ട് ഇനി ഇത് വേറെ വ്യാഖ്യാനമൊന്നും കൊണ്ടുവരണ്ട. ഞങ്ങൾ വേറെ വന്നതാണ്, അവർ വേറെ വന്നതാണ്. പക്ഷെ ഐക്യദാർഢ്യത്തിന്റെ കാര്യത്തിൽ കേരളത്തിലെ ജനത ഒറ്റക്കെട്ടാണ് എന്നുള്ള കാര്യം പിണറായി വിജയൻ ഓർമ്മിക്കുന്നത് നല്ലതാണ്. നിങ്ങളെ കൊണ്ട് മുട്ടുമടക്കിക്കാൻ തന്നെ സാധിക്കുന്ന രീതിയിലേക്ക് ഈ സമരത്തിന് എല്ലാ ജില്ലകളിലും എല്ലാ പഞ്ചായത്തുകളിലും ഞങ്ങളെ പ്രവർത്തകന്മാർ, പ്രത്യേകിച്ച് മഹിളാ പ്രവർത്തകന്മാർ കൂടെ ഉണ്ടാകും.
കണക്കുകളൊക്കെ തെറ്റാണ്. ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. കർണാടകത്തിൽ പതിനായിരം രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് പല സംസ്ഥാനങ്ങളിലും പ്രഖ്യാപിച്ചിട്ടുണ്ട്.